നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സംസ്ഥാന ഭരണത്തെ CPIയെ ഒപ്പം കൂട്ടി തകർക്കാൻ CPM അഖിലേന്ത്യാ നേതൃത്വം. ജനറൽ സെക്രട്ടറി ma ബേബിയുടെ പിന്തുണയോടുകൂടിയാണ് ശ്രമമെന്ന് മനസ്സിലാകുന്നു. എന്നാൽ ബിനോയ് വിശ്വവുമായി സംസാരിച്ച പിണറായി വിജയൻ തന്നെ കൈവിടരുത് എന്ന് അഭ്യർത്ഥിച്ചു. ഇനി CPIയുടെ എക്സിക്യൂട്ടീവിൽ ഉയരുന്ന തീരുമാനമാണ് പ്രധാനം. ഏതായാലും PM ശ്രീയിൽ നിന്ന് പിണറായി സർക്കാരിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. തങ്ങളുടെ നിലപാടിൽ നിന്ന് CPIക്കും പിന്നോട്ട് പോകാൻ കഴിയില്ല. CPM-ഉമായുള്ള ബന്ധം ഉപേക്ഷിച്ചെങ്കിൽ തദ്ദേശ സ്വയംഭരണ നിയമസഭാ തെരഞ്ഞെടുപ്പുകളെ അഭിമുഖീകരിക്കാൻ കഴിയില്ല എന്ന് CPI സംസ്ഥാന കമ്മിറ്റിയിൽ ആശയ സമന്വയം ഉണ്ടായത് ഈ പശ്ചാത്തലത്തിലാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുൻപ് മുന്നണി വിടണമെന്നാണ് CPI നേതാക്കൾ പറയുന്നത്. PM Shri പദ്ധതിയുടെ ധാരണാപത്രത്തിൽ ഒപ്പിട്ട സർക്കാർ നിലപാടിനെതിരെ കടുത്ത നിലപാട് സ്വീകരിക്കാനാണ് CPI നീക്കം. മന്ത്രിമാരെ പിൻവലിക്കണമെന്ന ആവശ്യം നേതൃത്വത്തിൽ ശക്തമായി നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. മന്ത്രിമാരെ രാജിവെപ്പിച്ച ശേഷം പുറത്തുനിന്ന് പിണറായി സർക്കാരിനെ പിന്തുണയ്ക്കണമെന്ന ആവശ്യത്തിനാണ് മുൻതൂക്കം നൽകുന്നത്. ഇതെങ്കിലും ചെയ്യേണ്ടി വരുമെന്ന് binoy vishwam കമ്മിറ്റിയിൽ പറയുന്നു. ഇടതുമുന്നണിയിലും മന്ത്രിസഭാ യോഗത്തിലും ആലോചിക്കാതെ PM Shri നടപ്പിലാക്കാനുള്ള തീരുമാനം ജനാധിപത്യ വിരുദ്ധമാണ് എന്ന് binoy vishwam ശക്തമായ താക്കീത് നൽകിയത് MA ബേബിയുടെ കൂടെ താൽപര്യം കണക്കിലെടുത്താണ്. മുൻ വിദ്യാഭ്യാസ മന്ത്രിയായ MA ബേബിക്ക് PM ശ്രീയെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ട്. കേന്ദ്ര പദ്ധതി നടപ്പിലാക്കരുത് എന്നാണ് ബേബിയുടെ നിലപാട്. CPIയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഭൂരിപക്ഷത്തിലും മന്ത്രിമാരെ പിൻവലിച്ച് പ്രതിഷേധം രേഖപ്പെടുത്തണമെന്നാണ് അഭിപ്രായം. സർക്കാരിന്റെ ഏകപക്ഷീയമായ തീരുമാനത്തിനെതിരെ CPIക്കകത്തും പുറത്തും നേതാക്കൾ രൂക്ഷ വിമർശനങ്ങൾ ഉയർത്തുന്നുണ്ട്. CPI സെക്രട്ടേറിയറ്റിലെ 9 അംഗങ്ങളിൽ ഭൂരിഭാഗം പേർക്കും മന്ത്രിമാരെ പിൻവലിക്കണമെന്നാണ് നിലപാട്. CPI സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളിൽ ഭൂരിഭാഗം പേർക്കും ഈ സമാന നിലപാട് തന്നെയാണ് ഉള്ളത്. സംസ്ഥാന കൗൺസിലിലും സ്ഥിതി വ്യത്യസ്തമല്ല. ഇത്ര ശക്തമായ ഒരു നടപടി സ്വീകരിക്കാനും മന്ത്രിമാരെ കൊണ്ട് രാജിവെപ്പിക്കാനും CPI സംസ്ഥാന സെക്രട്ടറി binoy vishwam ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് ധാർമ്മിക കരുത്തുണ്ടാകുമോ എന്നതാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. അതേസമയം സർക്കാരിനെ പൂർണ്ണമായി തള്ളാതെയാണ് കെ പ്രകാശ് ബാബുവിന്റെ പ്രതികരണം. CPI അപമാനിക്കപ്പെട്ടു എന്ന തോന്നുന്നില്ല എന്ന ചർച്ചകൾ വരട്ടെയെന്നും പ്രകാശ് ബാബു മാധ്യമങ്ങളോട് പറഞ്ഞു. നയപരമായ കാര്യത്തിൽ ഗവൺമെന്റ് സെക്രട്ടറി ഒപ്പിടാൻ പാടില്ലാത്തതാണ്. CPIയും CPM-ഉം പുതിയ വിദ്യാഭ്യാസ നയത്തിനെതിരെ നിലപാടെടുത്തിട്ടുള്ളതുമാണ്. ഇടതുപക്ഷ നയം അതുപോലെ നടപ്പിലാക്കാൻ ഒരു ഗവൺമെന്റിന് കഴിഞ്ഞെന്ന് വരില്ലെന്നും പ്രകാശ് ബാബു പറയുന്നു. മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കാനും CPI ആലോചിക്കുന്നുണ്ട്. PM ശ്രീയിലെ സർക്കാർ തീരുമാനം തിരുത്തുന്നത് വരെ വിട്ടുനിൽക്കാനാണ് ആലോചന. ഈ ആവശ്യം ഉന്നയിച്ച് മുഖ്യമന്ത്രിക്കും ഇടതുമുന്നണി കൺവീനർക്കും കത്ത് നൽകും. ദേശീയ നേതൃത്വവും CPM ദേശീയ നേതൃത്വത്തിലും കത്ത് നൽകും. 27-ന് CPI സംസ്ഥാന എക്സിക്യൂട്ടീവ് വിളിച്ചു. സെക്രട്ടേറിയറ്റ് തീരുമാനത്തിന് അംഗീകാരം നൽകാനാണ് എക്സിക്യൂട്ടീവ് വിളിക്കുന്നത്. CPI executive 27-ന് ആലപ്പുഴയിൽ നടക്കും.
ഡി രാജ MA ബേബിയെ കാണും. അടുത്ത ക്യാബിനറ്റ് 27 കഴിഞ്ഞേ നടക്കുകയുള്ളൂ. അതേസമയം CPM നേതൃത്വത്തെ ഔദ്യോഗികമായി CPI എതിർപ്പ് അറിയിച്ചിട്ടുണ്ട്. ഡി രാജ MA ബേബിക്ക് കത്തയച്ചു. കത്തിൽ മുഖ്യമന്ത്രിക്ക് കടുത്ത വിമർശനം രേഖപ്പെടുത്തി. ഇടതു നയം മറന്ന് കേന്ദ്ര സർക്കാരുമായി സംസ്ഥാന ധാരണയിൽ എത്തിയെന്നാണ് ആരോപണം. നടപടി മുന്നണി മര്യാദയ്ക്ക് എതിരാണ്. ഇക്കാര്യത്തിൽ പാർട്ടിയുടെ നിലപാട് വ്യക്തമാകണം എന്ന് CPI ദേശീയ നേതൃത്വം ആവശ്യപ്പെട്ടു. രാവിലെ ചേർന്ന ദേശീയ സെക്രട്ടേറിയറ്റ് തീരുമാനം അനുസരിച്ചാണ് കത്ത്. MA ബേബിയുടെ മറുപടിക്ക് ശേഷം അന്തിമ തീരുമാനവും എടുക്കും. അതേസമയം കേന്ദ്ര സർക്കാരിന്റെ വിദ്യാഭ്യാസ പദ്ധതിയായ PM ശ്രീയിൽ ഒപ്പുവെച്ചത് എങ്ങനെയെന്ന് വിദ്യാഭ്യാസ മന്ത്രി പറയണമെന്ന് മന്ത്രി GR Anil ആവശ്യപ്പെട്ടു. CPI എടുക്കുന്ന തീരുമാനം മന്ത്രിമാർ നടപ്പാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. PM ശ്രീയിൽ ഒപ്പുവെച്ചതോടുകൂടി മന്ത്രിസഭയെ ഇരുട്ടിൽ നിർത്തിയിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇത് എങ്ങനെയാണ് ഒപ്പുവെച്ചതെന്ന് വിദ്യാഭ്യാസ മന്ത്രി പറയണം. ഇത് സംബന്ധിച്ച് ഒരു കാര്യവും ഞങ്ങളെ ബോധ്യപ്പെടുത്തിയിട്ടില്ല. CPI എടുക്കുന്ന തീരുമാനം ഒത്തുകളി ഒരു തുള്ളി വെള്ളം ചേർക്കാതെ മന്ത്രിമാർ നടപ്പാക്കുമെന്നും മന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു. മന്ത്രിസഭയിൽ നിന്ന് രാജിവെക്കുമോ എന്ന ചോദ്യത്തിന് അതെല്ലാം പാർട്ടി തീരുമാനിക്കട്ടെ എന്നായിരുന്നു മന്ത്രിയുടെ മറുപടി. NEPയുടെ ഷോക്കേസാണ് PM Shri എന്നാണ് binoy vishwam പറയുന്നത്. PM ശ്രീയിൽ ഒപ്പിട്ടതിന് പിന്നിൽ വൻ ഗൂഢാലോചനയുണ്ട് എന്നും binoy vishwam പറയുന്നുണ്ട്. ജനറൽ സെക്രട്ടറി ഡി രാജയ്ക്ക് അയച്ച കത്തിലാണ് ഗുരുതര ആരോപണം ഉള്ളത്. മുന്നണി മര്യാദകൾ ലംഘിച്ചെന്നും കത്തിൽ പരാമർശമുണ്ട്. വിദ്യാഭ്യാസ മന്ത്രി ഏകപക്ഷീയമായി തീരുമാനമെടുത്തതായാണ് ബിനോയ് പറയുന്നത്. ധാരണാപത്രം ഒപ്പിട്ടതിലൂടെ LDFന്റെ കേന്ദ്ര സർക്കാരിനെതിരായ പോരാട്ടം ദുർബലപ്പെട്ടുവെന്നും കത്തിൽ പറയുന്നു. ഇടതു സർക്കാരിൽ നിന്ന് ഇങ്ങനെയൊരു തീരുമാനം അപ്രതീക്ഷിതമാണ്. ഭാവി പ്രവർത്തനങ്ങളെ ഇത് ബാധിക്കുമെന്നും കത്തിൽ പറയുന്നുണ്ട്. CPI ഉയർത്തിയ കടുത്ത എതിർപ്പ് അവഗണിച്ചുകൊണ്ടാണ് ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായുള്ള PM Shri പദ്ധതിയിൽ പങ്കാളിയാകാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചത്. മന്ത്രിസഭയിലും LDFിലും CPI ഈ വിഷയത്തിൽ കേരളത്തിൽ കടുത്ത നിലപാട് അറിയിച്ചതിന് പിന്നാലെയാണ് സർക്കാർ ഡൽഹിയിൽ കേന്ദ്ര സർക്കാരുമായി ധാരണാപത്രം ഒപ്പിട്ടത്. ഇതിന് പിന്നാലെ CPM CPI ബന്ധത്തിൽ വിള്ളൽ രൂക്ഷമായിരുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പോകേണ്ട വഴി ഇതല്ല എന്ന് binoy vishwam പറയുന്നു. മുന്നണി മര്യാദയുടെ ലംഘനം എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. മന്ത്രിസഭയിലും LDFിലും CPI ഉയർത്തിയ കടുത്ത എതിർപ്പ് വകവയ്ക്കാതെയാണ് സർക്കാർ പദ്ധതിയിൽ ഒപ്പിട്ടത്. പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി K വാസുകിയാണ് വ്യാഴാഴ്ച ഡൽഹിയിൽ കേന്ദ്ര സർക്കാരുമായി ധാരണാപത്രം ഒപ്പിട്ടത്. 3 തവണ മന്ത്രിസഭയിലും മാധ്യമങ്ങളിലൂടെ പരസ്യമായി ഈ പദ്ധതിയുടെ ഭാഗമാകരുത് എന്ന് CPI ആവശ്യപ്പെട്ടതാണ്. ഭാഗമാകണമെന്ന് വിദ്യാഭ്യാസ മന്ത്രി നിലപാടെടുത്തപ്പോൾ എതിർപ്പ് കടുപ്പിച്ച് പരസ്യമായി ഇറങ്ങിയതുമാണ്. എന്നാൽ ഇടതുമുന്നണിയിലെ രണ്ടാം കക്ഷിയുടെ എതിർപ്പ് ഒരു വിലയും നൽകാതെ പദ്ധതിയിൽ സർക്കാർ ഒപ്പുവെച്ചത് CPIക്ക് തിരിച്ചടിയായി. ഇതെല്ലാം മന്ത്രി ശിവൻകുട്ടിയുടെ തലയിൽ കെട്ടാനാണ് CPIയിലെ ചില നേതാക്കളുടെ ശ്രമം. CPI മന്ത്രിമാർ എതിർപ്പ് തുടരുന്നതിനിടയിൽ ഇക്കഴിഞ്ഞ 16-നാണ് സംസ്ഥാന സർക്കാർ കരാറിൽ ഒപ്പിട്ടത്. CPI മന്ത്രിമാർ എതിർത്തപ്പോൾ തന്നെ ഒപ്പിടൽ നടന്നു എന്നതാണ് രസകരമായ കാര്യം. CPI കാണാത്ത കേന്ദ്ര സംസ്ഥാന കരാറ് മാധ്യമങ്ങൾ പുറത്തുവിട്ടതും പുറത്തുവിട്ടതും പാർട്ടിക്ക് വലിയ തിരിച്ചടിയായി. CPIയുടെ മന്ത്രിമാർ രാജിക്ക് തയ്യാറാണ്. മന്ത്രിമാർ സംസ്ഥാന സെക്രട്ടറിയെ ഇക്കാര്യം അറിയിക്കുകയും ചെയ്തു. CPI നേതാക്കൾ ഇക്കാര്യത്തിൽ എല്ലാ നീക്കങ്ങളും നടത്തുന്നത് MA ബേബിയുമായി കൂടിയാലോചന നടത്തിയിട്ടാണ്. ഇക്കാര്യം പിണറായിക്കും അറിയാം. അതുകൊണ്ടാണ് പിണറായി പ്രതികരിക്കാത്തത്. കള്ളൻ കപ്പലിൽ തന്നെയുണ്ട് എന്ന പിണറായി തന്റെ വിശ്വസ്തരോട് ആവർത്തിക്കുന്നുണ്ട്. binoy vishwam ബേബിയും തമ്മിലുള്ള ബന്ധം അറിയുന്നവർക്ക് ഇതിൽ അത്ഭുതം ലവലേശമില്ല. പിണറായിക്ക് BJPയുമായുള്ള ബന്ധം പൊളിക്കുക എന്ന ലക്ഷ്യമാണ് ബേബിയുടെ മനസ്സിലുള്ളത്. പിണറായിയെ എതിർക്കാനുള്ള ധൈര്യം പക്ഷേ ബേബിക്കില്ല. എന്നാൽ പിണറായി സ്ഥാനഭ്രഷ്ടനാവാൻ ബേബി ആഗ്രഹിക്കുന്നുണ്ട്. പിണറായി രംഗം വിട്ടാൽ ബാക്കിയെല്ലാം തന്റെ കൈപ്പിടിയിൽ ഒരുങ്ങുമെന്ന് ബേബി കരുതുന്നു. അതിന് ബേബി കണ്ടെത്തിയ ഇരയാണ് binoy vishwam. ബേബിക്ക് പിണറായിയെ തുടർന്നും വാഴിക്കാൻ ഒരു താല്പര്യവുമില്ല. കാരണം NK പ്രേമചന്ദ്രനെ പരനാറി എന്ന് വിളിച്ച് കൊല്ലത്ത് നിന്ന് പിണറായി ബോധപൂർവം നാടുകടത്തിയതാണ് തന്നെയെന്ന് MA ബേബിക്ക് നന്നായി അറിയാം. ബേബി CPM general secretary ആയത് വിധി വൈപരീതം തന്നെയാണ്. എന്നാൽ പിണറായി കരുതുന്നത് പോലെ നിസ്സാരമായിരിക്കുകയില്ല ഇനി കാര്യങ്ങൾ. കോടിയേരിയുടെ മകനെതിരെ ആരോപണം ഉയർന്നപ്പോൾ അദ്ദേഹം CPM സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറി നിന്നു. കോടിയേരിക്ക് മകന്റെ കുറ്റകൃത്യത്തിൽ ഒരു പങ്കും ഉണ്ടായിരുന്നില്ല. എന്നിട്ടും കോടിയേരി മാറി നിന്നു. മകൾ കേസിൽ പ്രതിയായിട്ടും പിണറായിക്ക് കുലുക്കമില്ല. എന്നാൽ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായ ബേബി പിണറായിയെ വെറുതെ വിടുമില്ല എന്ന കാര്യത്തിലും സംശയമില്ല. എന്തായാലും കണ്ടു തന്നെ അറിയണം. സംഭവ ബഹുലമായിരിക്കും ഇനി വരുന്ന മണിക്കൂറുകൾ എന്ന കാര്യത്തിലും സംശയമില്ല.